ഒരു തുള്ളി പോലും എണ്ണ ഉപയോഗിക്കാതെ നല്ലൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? എണ്ണ ഉപയോഗിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഈ ബിരിയാണി ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മുടെ പണി എളുപ്പത്തിൽ തീരും. അതുപോലെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചുണ്ടാക്കുന്ന നമ്മുടെ തലശ്ശേരി ദം ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ബിരിയാണിക്കും. നല്ല ടേസ്റ്റാണ്, പിന്നെ പണിയും പെട്ടെന്ന് തീരും. അപ്പോൾ ഈ പെരുന്നാളിന് ഇതുപോലെ ഒരു ബിരിയാണി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ നല്ല എണ്ണയൊന്നും ഒഴിക്കാതെ ബിരിയാണി തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ചിക്കൻ കഴുകി ഡ്രെയിൻ ചെയ്തെടുക്കാം. എന്നിട്ട് അത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാവേ. അതിലേക്ക് ഒരു 3 വലിയ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത്, ഒരു 3 തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുത്തു, പഴുത്ത തക്കാളിയായിരുന്നേ. ഒരു 2.5 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ഓരോ പിടി മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ പൊടികളായിട്ട് മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും. മഞ്ഞപ്പൊടി ഒരു 1/2 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടിയാണെങ്കിൽ ഒരു 3/4 ടേബിൾ സ്പൂൺ, ഗരം മസാല 1.5 ടേബിൾ സ്പൂണ്. പിന്നെ അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈരും കൂടെ ഒഴിച്ച് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണേ. സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ പുറത്ത് വയ്ക്കാം. ചിക്കനിലേക്ക് നന്നായിട്ട് ആ തൈരും ഉപ്പുമൊക്കെ പിടിച്ച് കിട്ടും. ഇല്ലെങ്കിൽ ഇതാ നേരെ അടുപ്പിലേക്ക് വെക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അവിടെ കിടന്നങ്ങ് വേകട്ടെ. മസാല വേകുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാം.
ചിക്കനിന് തിളച്ച് വരുമ്പോൾ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി കിട്ടുവേ.
ആദ്യം തന്നെ അരി ഒന്ന് സോക്ക് ചെയ്ത് വെക്കാവേ. ഞാനിവിടെ റോസ് ബ്രാൻഡ് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. കൈമ റൈസാണ് കേട്ടോ ബിരിയാണി വെക്കാൻ എപ്പോഴും നല്ലത്. അരി നന്നായിട്ട് കഴുകി ഒരു 20 മിനിറ്റ് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അതിനായിട്ട് അരി എടുത്ത പാത്രത്തിന് 1.75 പാത്രം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്പൈസസുകളെല്ലാം ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇല്ലേ, അതൊരു 1/2 ടീസ്പൂൺ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് ഈ വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും കഴുകി വെച്ചിരിക്കുന്ന അരി വെള്ളം കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു നാരങ്ങ കുരു കളഞ്ഞിട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്ത് തീ കുറച്ച് വെച്ച് അവിടെ കിടന്നങ്ങ് വേവട്ടെ. ചോറും കൂടെ വെന്ത് കിട്ടുന്നുണ്ട്. ഇതാ മസാലയിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ചോറും മസാലയൊക്കെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാം. ഇതാ മസാലയിലേക്ക് മുകളിലേക്ക് മല്ലിയിലയും പുതിനയിലയും കുറച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതാ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് അങ്ങിട്ട് കൊടുക്കാവേ. ചോറിട്ട് കൊടുത്ത് നന്നായിട്ട് നിരത്തി വയ്ക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യങ്ങ് ഒഴിച്ച് കൊടുക്കാം. നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെ കിട്ടുന്നത്. എന്നിട്ട് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് ദം ചെയ്തെടുത്താൽ നല്ല അടിപൊളി ബിരിയാണി റെഡിയായി കിട്ടും. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ സെർവ് ചെയ്യാവുള്ളൂ.